ഓം ബ്രഹ്മണേ മൂർത്തിമതേ ശ്രീനാരായണ ശുദ്ധിഹേതവേ.
ശ്രീനാരായണ ഗുരുദേവന്റെ 97-ാമത് സമാധി വാർഷികം ഓച്ചിറ ഞക്കനാലിൽ ആചരിച്ചു. ശ്രീനാരായണ സഹോദര ധർമ്മവേദിയുടെ നേതൃത്വത്തിലാണ് ഞക്കനാൽ ശാലയിൽ വിവിധങ്ങളായ പരിപാടികളോടെ സമാധി വാർഷികം ആചരിച്ചത്.
ഇന്ന് നമ്മളിവിടെ ഒത്തുകൂടിയിരിക്കുന്നത് ശ്രീനാരായണ ഗുരുവിന്റെ 97-ാം ചരമദിനം ആചരിക്കുന്നതിന് വേണ്ടിയാണ്. അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ നമ്മളെ എല്ലാം ഒരു നല്ല ജനതയായിട്ട് നയിക്കുക എന്നുള്ളതായിരുന്നു. അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണം എന്നത് ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്നത് ഒരു ആപ്തവാക്യമായിട്ടായിരുന്നു. അദ്ദേഹത്തിന്റെ എല്ലാ ചിന്തകളും നമുക്ക് മുന്നോട്ട് നയിക്കാൻ ഒരു പ്രചോദനം ആകട്ടെ എന്ന് മാത്രം പറഞ്ഞതുകൊണ്ട്.
ഇതോടനുബന്ധിച്ച് പായസ സദ്യയും നടന്നു. ഞക്കനാൽ ശാഖാ ഭാരവാഹികൾ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
നാരായണ ഗുരുദേവന്റെ 97-ാം സമാധി ദിനമായ ഇന്ന് ശ്രീനാരായണ സഹോദര ധർമ്മവേദിയുടെ ഞക്കനാൽ ശാഖയിൽ വെച്ച് അദ്ദേഹത്തിന്റെ പായസ സദ്യ നടത്തുകയാണ്.
News bureau, Ochira.